അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഒരുപാട് പേർ ചോദിച്ച ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾ നന്നാകാനും അവരുടെ ശാരീരികവും മാനസികവുമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാറുവാനും അവരുടെ കോപം, വാശി, ദേഷ്യം, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, കുഞ്ഞു കുട്ടികളാണെങ്കിൽ, അതായത് പ്രസവിച്ചയുടനുള്ള കുട്ടികളാണെങ്കിൽ നിർത്താതെയുള്ള കരച്ചിൽ, അവരുടെ ക്ഷീണം, മടി, അങ്ങനെ പലവിധ കാര്യങ്ങളുണ്ട്. അവർ പല ചിന്താഗതിയിലായിരിക്കും മക്കൾ. അവർക്ക് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളിലൂടെ അവർ കടന്നു പോകുന്നവരായിരിക്കും. അവർ കുഞ്ഞു മനസ്സുകളാണല്ലേ, അവർക്കത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. ചെറിയൊരു കാര്യമാണെങ്കിലും അവരങ്ങനെയാണ്. അതുകൊണ്ട് അവരൊക്കെ നന്നാകാനും അവർ നല്ല രീതിയിൽ പെരുമാറാനും അതുപോലെ തന്നെ അവർക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ, അവരുടെ ഉപദ്രവങ്ങൾ, അവർക്കുള്ള ഉപദ്രവങ്ങൾ അത് ഏത് രീതിയിലുള്ള ഉപദ്രവങ്ങളായിക്കൊള്ളട്ടെ, എല്ലാ രീതിയിലുമുള്ള ഉപദ്രവങ്ങളൊക്കെ മാറി അവർ നന്നായിട്ട് പഠിക്കുവാനും നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനും അത് അംഗീകരിക്കുവാനും നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും ഉപകാരമുള്ള മക്കളായിട്ട് അള്ളാഹു അത് മാറ്റിയെടുക്കാനുമുള്ള ഒരു ചെറിയൊരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന സമയത്ത് മക്കളോട് പറയാൻ കൽപ്പിക്കുക. അതുപോലെ തന്നെ ഉമ്മമാർ അത് ചൊല്ലുക. മക്കളെ ഉദ്ദേശിച്ചുകൊണ്ട് ഉമ്മമാർ ചൊല്ലുക. ഏറ്റവും നല്ലത് മക്കളോട് പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെ ഏത് രീതിയിലാണല്ലേ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നതെന്ന് അറിയാത്ത ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ എന്താണ് ചൊല്ലേണ്ടത്? അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഗൈനിൻ ലാമ്മ. ഇതാണ് ദുആ. അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, ചെറിയ മക്കളാണെങ്കിൽ അവർക്ക് ചൊല്ലാൻ കഴിയില്ലല്ലോ. നിങ്ങളത് ചൊല്ലി അവരുടെ നെഞ്ചിൽ ഊതുകയോ തലയിൽ ഊതുകയോ ചെയ്യാം. അതല്ല ചൊല്ലിയാലും മതി, അവരെ ഉദ്ദേശിച്ച് ദുആ ചെയ്താലും മതി. അതുപോലെ തന്നെ വളർന്ന മക്കളാണെങ്കിൽ, ഒരു 4-5 വയസ്സൊക്കെ ആയ മക്കളാണെങ്കിൽ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ. അവർക്കൊക്കെ എന്ത് ചെയ്യുക? ഈ ഒരു ചെറിയ ദുആ പഠിപ്പിച്ചു കൊടുക്കുക. അവരുടെ ജീവിതത്തിൽ എപ്പോഴും എങ്ങോട്ടെങ്കിലും പോകുമ്പോഴോ പുറത്തിറങ്ങുമ്പോഴോ എന്ത് ചെയ്യുക? ഇത് പറയാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുക. ഏകദേശമുള്ള കാര്യങ്ങളെ തൊട്ട് അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അനാവശ്യ ഇടപെടലുകളിൽ നിന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് സന്ദേഹമുണ്ടാകുന്ന സമയങ്ങളിലുമൊക്കെ അള്ളാഹുവിന്റെ കാവലെന്നോണം അള്ളാഹുവിന്റെ ഈ ദുആ അവരെ സംരക്ഷിക്കുന്നതാണ്. പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളെ തൊട്ട് കുഞ്ഞുമക്കളാണെങ്കിലൊക്കെ അവർക്കൊക്കെ പൈശാചികമായിട്ട് ഒരുപാട് ഉപദ്രവിക്കും. ശൈത്താൻ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു ആ സമയമാണ്. അതായത് അതാണ് കുഞ്ഞുങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്ത് ചിരിക്കുന്നതും അതുപോലെ തന്നെ നിർത്താതെ കരയുന്നതും.
അവരെ പല ഉപദ്രവങ്ങളിൽ ആക്കുമ്പോഴാണ് അവരങ്ങനെ കരയാനും ചിരിക്കാനും ഒക്കെ ഇതാവുന്നത്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ മാറുവാനും എല്ലാവരും എല്ലാ മാതാപിതാക്കളും ഇത് ചൊല്ലുക. അതുപോലെ തന്നെ മക്കൾ അറിവുള്ള മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക. അവരെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും അവരെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ എല്ലാവിധത്തിലും സംരക്ഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ചൊല്ലുക. അവർ ചൊല്ലിയില്ലെങ്കിൽ നിങ്ങളത് ചൊല്ലി പറഞ്ഞു കൊടുക്കുക. ഒരു 4-5 തവണയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അവര് തനിയെ അത് എന്ത് ചെയ്യും, അവർ ചൊല്ലുവാൻ അത് പഠിക്കും. കാരണം അവരെപ്പോഴും എവിടെയെങ്കിലും അകപ്പെടുന്ന ആ സമയത്ത് അവർക്ക് ചൊല്ലുവാൻ വേണ്ടിയിട്ട് ഓർമ്മ കാണും പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ. കാരണം നമ്മൾ എന്താണോ കുഞ്ഞുമക്കൾക്ക് വാപ്പായും ഉമ്മായും എന്താണോ ചെയ്യുന്നത് അതായിരിക്കും അവരുടെ മനസ്സിൽ ഉണ്ടാവുക, അല്ലെ, മനസ്സിലോട്ട് വരിക. കാരണം നമ്മുടെ രീതി എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നമ്മുടെ മക്കൾ വളരുന്നത്. ഇൻഷാ അല്ലാഹ് നല്ല രീതിക്ക് നമ്മുടെ മക്കൾ വളരുവാനും സ്വാലിഹീങ്ങളായ നല്ല സന്താനങ്ങളായി വളരുവാനും ഇനി പ്രസവിക്കാനിരിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളാകാനും ഉള്ള തൗഫീഖ് അള്ളാഹു ചൊരിയുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളേക്ക് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ടും എല്ലാ വേദനകളെയും പ്രയാസങ്ങളെ തൊട്ടും അവരെ റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അവരെ നല്ല നിലയിൽ എത്തിക്കാനും അവർ പഠിച്ച് നല്ല രീതിയിൽ ജീവിക്കാനും നല്ല വഴിക്ക് പോകുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. പിന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും.